ഹലോ, അപ്പോഴേ ഞാൻ എന്നാ ഈ അരിഞ്ഞു പെറുക്കി കൂട്ടുന്നതെന്നല്ലേ, മാങ്ങയാണ് കേട്ടോ. എന്തിനാ ഈ മാങ്ങ അരിഞ്ഞു പെറുക്കി കൂട്ടുന്നതെന്നല്ലേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് സ്വന്തമായി അച്ചാറിടാൻ പോവാണ്, ഒരാളുടെ സഹായം ഇല്ലാതെ. അതിനാണ് ഈ മാങ്ങയൊക്കെ അരിഞ്ഞു പെറുക്കി കൂട്ടണത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കിളിച്ചുണ്ടൻ മാങ്ങയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇടുന്നതായതുകൊണ്ട് തന്നെ 4 മാങ്ങ എടുത്തിട്ടുള്ളൂ. ഒരുപാടിട്ട് കൊളാക്കണ്ട വിചാരിച്ചിട്ട് കുറച്ചിട്ട് ആദ്യം പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അമ്മയാണ് റെസിപ്പി പറഞ്ഞു തരുന്നത്, ഫോണിലൂടെ പറഞ്ഞു തരികയാണ്. അപ്പം ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിനാവോ ഇല്ലയോ ദൈവത്തിനറിയാം, വായി വെച്ച് കൂട്ടാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. അങ്ങനെ ഇതാ ഞാൻ മാങ്ങയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി എടുത്തു. എന്നിട്ട് ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായപ്പോൾ കടുകിട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതാ ഞാൻ 1.5 ഗ്ലാസ് അളവിൽ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതാ നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ ഒരു 2 തണ്ട് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തു. അതിനുശേഷം ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നമ്മളിത് ഇറക്കി വെച്ച് കൊടുത്ത് തണുത്തതിന് ശേഷമാണ് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലപോലെ തണുത്ത് വന്നു. തണുത്തതിന് ശേഷം ഞാനിതാ അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുത്തു കേട്ടോ. മാങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഉപ്പും എരിവും പുളിയും ഒക്കെ ഈ മാങ്ങയിലേക്ക് പിടിക്കണമല്ലോ. അതിനുശേഷം ഇതാ ഞാൻ ഇതിലേക്ക് ഒരല്പം കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതാ ഞാനൊരു 2 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇല്ലെങ്കിൽ ശർക്കര ഇട്ട് കൊടുത്താലും നല്ലതാണ്. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മണിക്കൂർ നമ്മൾ ഇതേപോലെ ഒന്ന് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ മൂടി വെക്കുമ്പം ചൂടുണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതാ 2 മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ അച്ചാർ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഞാനിത് ചില്ല് ഭരണിയിലേക്ക് മാറ്റിയാണ് കേട്ടോ. സാധാരണ അമ്മ അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ചില്ല് ഭരണിയിലാക്കി എടുത്ത് വെക്കല് കേട്ടോ. വേറെ പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും അമ്മ വെക്കാറില്ല, ചില്ല് ഭരണിയിലാണ് കേട്ടോ വെക്കാറുള്ളത്. എന്തായാലും വേണ്ടിയില്ല, അടിപൊളിയായിട്ട് അച്ചാറിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, വായി വെച്ച് കൂട്ടാൻ പറ്റും ദൈവം സഹായിച്ചിട്ട് കേട്ടോ. അമ്മേൻ്റെ റെസിപ്പിയല്ലേ, അതുകൊണ്ട് അമ്മ പറഞ്ഞ പാകത്തിനാണ് എല്ലാ മുളക് പൊടിയും ഉപ്പും എല്ലാം ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ അച്ചാറിൻ്റെ റെസിപ്പിയോ അളവോ കണക്കോ കാര്യമൊന്നും ആരും എന്നോട് ചോദിച്ചേക്കല്ലേ, എനിക്കറിയില്ല സത്യമായിട്ട്. അമ്മ പറഞ്ഞതനുസരിച്ച് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ, വേറെ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ അച്ചാറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye, okay, see you.